നിന്നോട് നിലവിളിച്ചവേക്ഷിക്കുന്ന സകലരും നിന്റെ മധ്യസ്ഥതയാ വരുവാനിരിക്കുന്ന സകല ശിക്ഷകളിൽ നിന്നും സംരക്ഷിക്കപ്പെടണമേ ഞങ്ങളുടെ നാഥയാകുന്ന കന്യെ ശുദ്ധിമതിയും ശ്രേഷ്ഠയുമാകുന്ന നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിന്നിൽ നിന്ന് ജനിച്ചവനായ പുത്രൻ ഞങ്ങളുടെ ബലഹീനതകളെ പരിഹരിക്കുകയും രോഗങ്ങളെ സൗഖ്യമാക്കുകയും കറകളെ മായ്ച്ചു കളയുകയും ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും നിരൂപണങ്ങളെന്തകളെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം അവൻ ഞങ്ങളുടെ ബന്ധനങ്ങളെ അഴിക്കുകയും പാതകളെ ശരിപ്പെടുത്തുകയും നടപടികളെ സ്ഥിരപ്പെടുത്തുകയും കടങ്ങളെ വീട്ടുകയും കുറവുകളെ നീക്കുകളെയും നിറഞ്ഞ നിന്റെ നിന്റെ ഏകജാതനായ ഞങ്ങളുടെ നീങ്ങി ഞങ്ങൾ സംരക്ഷിക്കപ്പെടണമേ യൗന കാത്തുടമേ സ്ത്രീ പുരുഷന്മാർ പുരുഷന്മാർകണമേ ശിശുക്കൾ വളർത്തപ്പെടുകയും സമീപസ്ഥന സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമേ സമാധാനത്തോട് തിരിച്ചു വരികയും ദുർബലന്മാർക്ക് കനിവു ലഭിക്കുകയും ലഭിക്കണമേ അധർമ്മികളായ മനുഷ്യരുടെ ദുഷ്ടതയിൽ നിന്നും കരുണയില്ലാത്ത പീഡനങ്ങളിൽ നിന്നും പരിശുദ്ധ സഭയും അതിന്റെ മക്കളും സംരക്ഷിക്കപ്പെടണമേ ശുദ്ധിമതിയെത്തി സുപ്രസിദ്ധവുമായ നിന്റെ പരിശുദ്ധത്തെ സമീപിക്കുന്ന സകലർ നിന്നും ദ്രോഹികളുടെ ഏകപുത്രപേക്ഷിക്കണമേ നിന്റെ നിന്റെ പ്രാർത്ഥനയാ നിരന്തരമായും എല്ലാ കാലത്തും ദൈവകരുണയാകുന്ന കോട്ട അവരെ ചുറ്റുകയും ദൈവ കൃപയാകുന്ന യവനിക അവരെ മറയുകയും അവർ വിജയികളായി തിരികുകയും ദുഷ്ടതയിൽ നിന്നും അവരും പട്ടക്കാരനും സന്നിഹിതനായിരിക്കുന്ന ഈ പട്ടക്കാരനും ഈ ശുശ്രൂഷകരും ശേഷമുള്ള സകല ജനങ്ങളും കാത്തുകൊള്ളപ്പെടണമേ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം കുറിയിലായി സോനെന്ന ഉച്ചത്തിൽ പറയുന്നു കുറി ലായിസോ കുറിയോ കുറി